പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുകയാണ്. അമൂല്യമാണ് നമ്മുടെ ജീവിതം. മുതലെടുക്കേണ്ട അവസരവും സാക്ഷാത്കരിക്കേണ്ട സ്വപ്നവുമാണ് ജീവിതം. നിറവേറ്റേണ്ട വാഗ്ദാനങ്ങളും പാലിക്കേണ്ട കടമകളുമുണ്ട് ജീവിതത്തിൽ. കഴിഞ്ഞു പോകുന്ന ഓരോ ദിവസവും ഓരോ മണിക്കൂറും, എന്തിന് ഓരോ നിമിഷം പോലും തിരിച്ചു ലഭിക്കില്ല. യൗവനകാലത്ത് നമുക്ക് നല്ല ആരോഗ്യവും സമ്പത്തുമുണ്ടാകും. അപ്പോഴാണ് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയ സമയം. സമ്പത്താണ് സന്തോഷത്തിന്റെ താക്കോൽ എന്ന ചിന്ത നാം ഒഴിവാക്കുക. സമ്പത്തുള്ള പലർക്കും സന്തോഷം ഉണ്ടാവണമെന്നില്ല. അതുപോലെ സന്തോഷമുള്ള പലർക്കും സമ്പത്തും ഉണ്ടാവണമെന്നില്ല. മറ്റുള്ളവരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ ജീവിക്കുക. എല്ലാവരോടും വിനയത്തോടും സ്നേഹത്തോടും പെരുമാറുക. എങ്കിൽ അനുഭവവേദ്യമാകുന്ന ഒരു യാഥാർത്ഥ്യബോധം നമുക്കുണ്ടാകും. കൈപ്പേറിയതും മധുരമുള്ളതുമായ ധാരാളം അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായേക്കാം. പ്രതിസന്ധികളെ മതി മറികടന്ന് ജയസ്ഥരം മുന്നേറാൻ നമുക്ക് ഏവർക്കും സാധ്യമാകട്ടെ. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം.